ആദ്യം തന്നെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ആഹ് റിലീസായി ഇത്രയും സമയം കൊണ്ട് തന്നെ ലോകം മുഴുവനുള്ള മലയാളികൾ അറിഞ്ഞു കഴിഞ്ഞു ഈ സിനിമയുടെ ഒരു വിജയത്തിനെ കുറിച്ച്. അതിന് മീഡിയയോട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നു. ഇപ്പോഴും പക്ഷെ സിനിമയെ പറ്റി ഒരു പരിധിയിൽ കൂടുതൽ തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയിൽ തന്നെയാണ് ഉള്ളത്. ഇതിന്റെ പ്രൊമോഷൻസിന് ത്രൂ ഔട്ട് ഞങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു ബുദ്ധിമുട്ട് അതാണ്. ഇനി നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങളുടെ ആ ബുദ്ധിമുട്ട് എന്തായിരുന്നു എന്നുള്ളത്. നിങ്ങൾ എല്ലാവരും കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നിങ്ങൾ എല്ലാവരും ഞാൻ തിയേറ്ററിൽ കണ്ടവരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് പറയാൻ മടി കാണിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണും. ഇനി കാണുന്ന പ്രേക്ഷകന് തീർച്ചയായിട്ടും തിയേറ്റേഴ്സിൽ അത് നിങ്ങൾ അനുഭവിച്ച ആ ഒരു എക്സൈറ്റ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് മിസ്സാവാതിരിക്കാൻ കുറച്ച് നാളും കൂടെ ഇത് സീക്രട്ട് ആയിട്ട് വെച്ചേ പറ്റുള്ളൂ. പക്ഷെ കുറെ അധികം ആ, നല്ല നല്ല കോമന്റ്സ് സിനിമ കണ്ടവരുടെ ഭാഗത്ത് നിന്ന് വളരെ ജെനുവിൻ ആയിട്ടുള്ള കോമന്റ്സ് വരുന്നുണ്ട്. അതിന്റെ താഴെ കോപ്പി പേസ്റ്റ് കോമന്റ്സും വരുന്നുണ്ട്. അതൊക്കെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ട്രെൻഡാണത്. ബട്ട് സ്റ്റിൽ ഓവറോൾ വളരെ വളരെ സന്തോഷത്തിലാണ്, അല്ലെങ്കിൽ വളരെ വലിയൊരു മികച്ച തുടക്കത്തിലാണ് രേഖാചിത്രം എന്ന് പറഞ്ഞ നമ്മളുടെ ഈ വലിയ സിനിമ ആ, ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാം. എന്തെങ്കിലും പറയാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ സിനിമയ്ക്ക് ദോഷം ചെയ്യാത്ത എന്ത് മറുപടിയും പറയാൻ ആയിട്ട് ഇതാ ഇവിടെ എൻറ്റയർ കാസ്റ്റ്, എൻറ്റയർ അല്ല, എന്നാലും ഓൾമോസ്റ്റ് എല്ലാവരും ഉണ്ട്. ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററിൽ ഒരാൾ ഇതുവരെ തല പുറത്ത് കാണിച്ചിട്ടില്ല. മിസ്റ്റർ ജോൺ വന്ന് പുറകിലിരിക്കുന്നുണ്ട്. ചോദി എന്തെങ്കിലും ചോദ്യം ചോദിക്കുക എന്നുള്ള പേടിയിലാണ് ഇപ്പോഴും ഉള്ളത്. അപ്പൊ ആരംഭിക്കാം. എടുത്തു പറയേണ്ടത് ആ, ഇതില് എഡിറ്റർ ഷമീർ മുഹമ്മദിനെ പറ്റിയിട്ടാണ്. ഇപ്പം ഈ സിനിമ കണ്ട് കുറച്ച് പേരെങ്കിലും പറയുന്നുണ്ട് ഈ സിനിമയുടെ പേസിനെ കുറിച്ച്, ആ, സിനിമയ്ക്ക് കുറച്ച് കുറച്ചും കൂടെ സ്പീഡ് വേണമെന്ന്. നമ്മൾ ആദ്യം മുതലേ പറയുന്ന ഒരു കാര്യമാണ്, ഇതൊരു ഭയങ്കര സീറ്റഡ് ത്രില്ലർ അല്ല, ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമയാണ്. അപ്പൊ അതിന് അതിൻ്റെതായ സമയമെടുത്ത് തന്നെയാണ് പറയേണ്ടത്. പ്രത്യേകിച്ച് നമ്മൾ നമുക്ക് ആ, ഒരു ഇപ്പത്തെ ഒരു പുതിയ തലമുറയ്ക്ക് പരിചയമില്ലാത്ത ഒരു കാലഘട്ടത്തിനെ കുറിച്ച് ഈ സിനിമ ആ, സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ഒരു സമയം എടുത്തേ പറ്റുള്ളൂ. നമ്മളെല്ലാ ത്രില്ലറും പോലെ ഒരു ഭയങ്കര ഫാസ്റ്റ് കട്ട്, ഫാസ്റ്റ് മൊണ്ടാഷ്, ഭയങ്കര ലൗഡ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇട്ടുള്ള സിനിമകൾ, അ- അ- അത്തരത്തിലൊരു സിനിമ പ്രതീക്ഷിച്ച് ഇനി ആ, കാണാനുള്ള ആളുകൾ പോകരുത്. ഇതൊരു വ്യത്യസ്തത നിറഞ്ഞ സിനിമയെന്നല്ല, ഇതൊരു പുതിയ സിനിമയാണ്, ഇതൊരു പുതിയ നരേറ്റീവാണ്. അപ്പം ആ സമയമെടുത്ത് തന്നെ കണ്ട് മനസ്സിലായി ഓരോ ഇമോഷൻസും, പ്രത്യേകിച്ച് ആ, അനശ്വരയുടെ ക്യാരക്ടറിനോട് ഉണ്ടാവേണ്ട ഒരു ഇമോഷൻ ഉണ്ട്. അപ്പൊ അത് പറഞ്ഞ് എടുക്കേണ്ട ഒരു സമയമുണ്ട്. അപ്പൊ അത്രയും സമയമെടുത്ത് തന്നെ പറയേണ്ട ഒരു ആ, ഒരു സിനിമയാണ്. ഇപ്പം ഷമീറിനെ പറ്റി പറയുമ്പോൾ ഷമീർ മാർക്കോ എഡിറ്റ് ചെയ്ത ഒരാളാണ്. അപ്പോൾ ഇത് ആ പേസിൽ എഡിറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരാളാണ്. പക്ഷെ ഈ സിനിമയെ മനസ്സിലാക്കി, ഇതിന്റെ സ്ക്രീൻ പ്ലേയും സ്ക്രിപ്റ്റിനെയും മനസ്സിലാക്കി ഇത് ഡിസേർവ് ചെയ്യുന്ന ഒരു ആ, ഒരു നരേഷനിലേക്ക് ഈ സിനിമയെ കൊണ്ടുവന്ന് ആ സമയമെടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ആ, എന്താ ഒരു പോയം പോലെ എഡിറ്റ് ചെയ്തൊരു സിനിമയാണിത്. അപ്പോൾ ഇനി ഒരുപാട് റിവ്യൂസ് കേട്ട് സിൻ- ഞാൻ പറഞ്ഞില്ലേ, ഇതിനോടകം തന്നെ ഒരുപാട് ഒരുപാട് നല്ല റിവ്യൂസ് സിനിമയെ കുറിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു ഓവർ എക്സ്പെക്ടേഷനിൽ പോകുമ്പോൾ പലപ്പോഴും പേസ് അല്ലെങ്കിൽ സിനിമയുടെ ഡ്യൂറേഷൻ ലെങ്ത് കൂടുതലാണെന്ന് നമ്മൾ പറയുന്ന പോലെ ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫിൽ ലാഗ് ഉണ്ടെന്നൊക്കെ തോന്നാം. പക്ഷെ ഈ സിനിമയ്ക്ക് ആവശ്യമുള്ള ഒരു പേസ് എടുത്തിട്ടുണ്ട്. അത് മനഃപൂർവ്വം എടുത്തത് തന്നെയാണ്. ഇത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതെന്ന് ഓർക്കരുത്. സരൻ, എന്തേലും പറയും.
ഞാൻ ആക്ച്വലി കഴിഞ്ഞ വർഷം ഇതേ സമയത്താണ് ആട്ടവും റിലീസായത്. ആൻഡ് ഇത് ഷൂ ആ അങ്ങനെ നടക്കട്ടെ.
ഇതേ സമയത്ത് അടുത്ത വർഷം ഒരു പടം നമുക്ക് ചെയ്യാം. ആ.
ആ, പിന്നെ ഇതിന്റെ ഷൂട്ട് ചെയ്യുന്ന സമയത്തായിരുന്നു എനിക്ക് ആട്ടത്തിന്റെ അവാർഡും കിട്ടിയത്. അപ്പോ പിന്നെ ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കുറെ നല്ല നല്ല കാര്യങ്ങൾ സംഭവിച്ചു. ആൻഡ് ഞാൻ ശരിക്കും മനുഷ്യരുടെ കൂടെ പെർഫോം ചെയ്ത് ശരിക്കും എൻജോയ് ചെയ്തു ക്യാരക്ടർ. ബട്ട് യാ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി ഓരോ വർഷവും നല്ല തുടക്കം സിനിമയിലൂടെ ആവട്ടെ എന്നാണ് ആഗ്രഹം.
സെറിന്
ആട്ടത്തില് വി- ആട്ടത്തിലെ വില്ലനെ റിവീൽ ചെയ്യാൻ പറ്റുമോ ഇപ്പൊ ഇനി?
ആ- ആട്ടത്തില്
വില്ലനെ റിവീൽ ചെയ്യാമോന്ന്.
വില്ലനെ റിവീൽ ചെയ്യാൻ പറ്റും?
അതല്ല അതിന്റെ പോയിന്റ്. ഇതുവരെ മനസ്സിലായില്ല നിനക്ക്.
അതായത് ഈ രണ്ട് സിനിമയിലും ആട്ടമാണെങ്കിലും ഇപ്പൊ രേഖാചിത്രമാണെങ്കിലും സെറിന്റെ കഥാപാത്രത്തിന് ഒരു പ്രത്യേകതയായിട്ട് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനവനൊരു ശരി ഉണ്ട്. ആ ശരിക്ക് അവസാനം വരെ ആ, കട്ടക്ക് നിൽക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് തോന്നിയത്. ആ, ജീവിതത്തിൽ ഇങ്ങനത്തെ ഏതെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് ജീവിതത്തിൽ കുറെ ഇതുപോലത്തെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ കുറച്ച് കുറച്ച് ഇങ്ങനെ അബ്സോർബ് ചെയ്ത് നമ്മുടെ പെർഫോമൻസ് പറ്റുന്നത്ര റിലേറ്റബിൾ ആക്കണം എന്നതാണ്. ബട്ട് യാ, രണ്ട് രണ്ട് ക്യാരക്ടേഴ്സും അവരുടേതായ ശരിയിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നു. They both strong. അവരുടേതായ രീതിയിൽ അവർ രണ്ടുപേരും സ്ട്രോങ് ക്യാരക്ടേഴ്സ് ആണ്. ആൻഡ് ആട്ടം കണ്ടതിന് ശേഷം ലൈക്ക് എനിക്കിത് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്ന വിശ്വാസം ഡയറക്ടറിനുണ്ടായിരുന്നു. So thank you so much for that.
നല്ല ചോദ്യമായിരുന്നു കേട്ടോ. ഉണ്ണി.
ആ, ഒരുപാട് സന്തോഷമുണ്ട് സത്യം പറഞ്ഞാൽ. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ സിനിമ, ഇത്രയും വലിയൊരു സിനിമയിൽ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ആസിഫ് ആസിഫിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയതിലും അതേപോലെ ജോഫി, thank you. ജോഫിയാണ് ഇതിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്തതും. പിന്നെ ഓൾ, പിന്നെ നമ്മുടെ എല്ലാ ടീമും, അസോസിയേറ്റ്സ് ആണെങ്കിലും പ്രേമേട്ടനും ആസിഫ്, അങ്ങനെ എല്ലാവരും എന്നെ ഭയങ്കരമായിട്ട് ഈ സിനിമയിലേക്ക് സപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സമയത്തൊക്കെ വലിയ thanks വേണമെന്ന് തോന്നുന്നു. ആ, പിന്നെ ആ, ഇനിയും ഇതേപോലെ നല്ല നല്ല സിനിമകളുടെ ഭാഗമാവണമെന്നും കുറച്ചുകൂടി നല്ല മുമ്പോട്ട് പോകണമെന്നൊക്കെയാണ് ഭയങ്കര ആഗ്രഹം. അപ്പം അത് സംഭവിക്കട്ടെ എന്ന് ഞാൻ തന്നെ പ്രാർത്ഥിക്കുന്നു. Thank you.
ഞാൻ പ്രാർത്ഥിക്കാം.
ഉണ്ണി
പിന്നെ ആസിഫ് ആസിഫ് ഖാൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കുറച്ച് ദിവസം രണ്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ പോലെ ഇപ്പൊ കുറെ റിവ്യൂസ് വന്നു തുടങ്ങി. ഒരുപാട് പേര് പറയുന്നുണ്ട് ആ അച്ചട്ടായി ആയി.
അച്ഛത്തായില്ലേ?
Thank you.
ഉണ്ണി അതിനെപ്പറ്റി കഴിഞ്ഞ ദിവസം ഫാൻസ് മീറ്റിൽ ഇങ്ങനെ ആസിഫ പറയായിരുന്നു, ഇനി നിന്നെ കാണുമ്പോൾ ഒരാൾ പോലും ഷോർട്ട് ഫിലിം അഭിനയിച്ച നായകൻ എന്ന് പറയത്തില്ല, അതിനെ അതിനെ മാറ്റി പറയും, സിനിമയിലെ നായകൻ എന്ന് തന്നെ പറയുമെന്ന് പറയും.
ആ ആ ആ ആ
കഴിഞ്ഞ കഴിഞ്ഞിടെ തന്നെ രേഖയിൽ തന്നെ അത് ഓൾറെഡി അങ്ങനെ രജിസ്റ്റർ ചെയ്തായിരുന്നു.
ആ
അപ്പോൾ അതിനുശേഷം ഒരു താമസം വന്ന പോലെ തോന്നിയോ ഇതേപോലെ ഒരു പടം വരാൻ വേണ്ടിയിട്ട്?
ആ ഉറപ്പായിട്ടും. കാരണം ഞാൻ ആ രേഖ ചെയ്തപ്പം സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചായിരുന്നു, ഓ ഇനി അങ്ങോട്ട് രക്ഷപ്പെടും. പക്ഷേ അത് കഴിഞ്ഞപ്പോഴും എന്നെ ആളുകൾ തിരിച്ചറിയുന്നത് ഷോർട്ട് ഫിലിമിലെ നായകൻ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. പക്ഷേ ആസിഫ് ഖാൻ പറഞ്ഞ കമന്റ് കഴിഞ്ഞ് ഇന്ന് ഞാൻ പുറത്തിറങ്ങുമ്പോൾ എനിക്ക് വരുന്ന ഏറ്റവും കൂടുതൽ പറഞ്ഞ മെസ്സേജ് നടൻ നീ മാറി, അല്ലെങ്കിൽ പറഞ്ഞ കാര്യം കറക്റ്റായി എന്ന് പറഞ്ഞിട്ടാണ് വരുന്ന മെസ്സേജുകൾ മൊത്തം. മെസ്സേജുകൾ മൊത്തം അങ്ങനെ വരുന്നത്. പിന്നെ കുറേ റിവ്യൂവേഴ്സ് ആണെങ്കിലും അത് ഇപ്പം കുറേ യൂട്യൂബ് വീഡിയോസ് ആയിട്ട് എനിക്ക് മെൻഷൻ ചെയ്ത് തരുന്നുണ്ട്, ആ പറഞ്ഞത് അച്ചട്ടമായി, അത് കറക്റ്റായി എന്ന് പറഞ്ഞിട്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്.
നായിക എന്ത് ചെയ്യുന്നുണ്ട്?
ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ആഹ് ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഇത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിന് ഇത്രയും നല്ല സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിന് തന്നെ എന്തോ?
ഒന്ന് എഴുന്നേറ്റ് കാണാൻ പറ്റും.